ടത്തും നടക്കുന്ന ഒരു പരിപാടിയാണ് എല്ലാ ദിവസവും ഓരോ ആളുകൾ വിളിച്ചത് ചോദിക്കും പള്ളി ജോലിയുണ്ടോ ഒരു ജോലി കിട്ടാറുണ്ടോ പള്ളിയിലെ മുക്കറിമാര് ജോലി കിട്ടാറുണ്ടോ ഇങ്ങനെ എന്തേ യേശുദാസിന്റെ സൗണ്ട് ഇല്ല യേശുദാസിന്റെ സൗണ്ട് മൂവായിരം രൂപ ശമ്പളം യേശുദാസിന്റെ ഇപ്പൊട്ടവൻ പത്തറുപത് വയസ്സുണ്ട് അത്ര എന്ത് ചെയ്യാൻ പറ്റും അള്ളാഹു അങ്ങനെ കൊടുത്തത് അപ്പൊ കമ്മിറ്റി ഭയങ്കര ചർച്ച നമ്മുടെ മോതിന് സൗണ്ടില്ല ഞാൻ അമ്പളാഞ്ചേരി ബങ്ങാട് പഠിക്കുമ്പോൾ സാധ്യ നിങ്ങളുടെ ബാങ്ക് പുറത്തോട്ട് കേൾക്കുന്നില്ല പെണ്ണുങ്ങള് വല്ലേ പരാതി മൂവായിരം രൂപ കൊടുക്കുന്ന ആളുകളെ അവരുടെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടും ഒഴിവാക്കും എന്ത് കാരണം കൊണ്ട് അല ദുർബലരാണ് അവര് സൗണ്ടില്ല അവര് അഴകുള്ള ബാങ്കില്ല ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ ആളുകൾ അവര് മൈക്കം കൊണ്ട് തട്ടിയാൽ നമ്മുടെ അത്രേ പറ്റുള്ളൂ സാധുവാണ് നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യണം അതുപോലും അള്ളാഹുവിന്റെ റസൂൽ എടുത്തു പറഞ്ഞു മുഴുവൻ ആളുകളും കേട്ട ആ ും ആ സാധുവായ വൃദ്ധനായ മനുഷ്യന്റെ പക്ഷേ ആരോഗ്യം നഷ്ടപ്പെട്ടപ്പോൾ പറ്റൂല എല്ലായിടത്തും പ്രത്യേകതയാണ് പള്ളി വലുതാകുമ്പം നിങ്ങളുടെ പള്ളി ശോചനയാവസ്ഥ മൂത്രപ്പനയുടെ മണമെല്ലാം പള്ളിയിലേക്ക് അടിക്കുന്നു ആളുകൾ ഒരു പള്ളി പൊളിച്ചു പണിയണമെന്ന് ആഗ്രഹമായിട്ട് ആളുകൾ വരികയാണ്

പറ്റും യേശുദാസിന്റെ തൊണ്ട അവിടെ നിന്ന് മുറിച്ചോണ്ടതാണ് നമ്മള് പറഞ്ഞില്ല നമ്മുടെ കയ്യിൽ നിന്ന് ദീൻ പോവുകയാണ് അള്ളാന്റെ റസൂല് പറഞ്ഞ ഏറ്റവും ഏറ്റവും ഫതിലായ കാര്യങ്ങളിൽ നിന്ന് ആളുകൾ കേവലം ശ്രേഷ്ഠമായ കാര്യങ്ങളിലേക്ക് പഠി നമ്മുടെ പള്ളിയിലേക്ക് ഇവിടെ സദസ്യരോട് വയ്ക്കുകയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന നിസ്കാര ഏതാണ് നിങ്ങളെന്ന് പറഞ്ഞേ നിങ്ങളുടെ പള്ളിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിസ്കരിക്കാൻ ഏതാണ് പറഞ്ഞു തുറന്നു പറഞ്ഞു തെറ്റാണ് മകരീബിനാണ് ഏത് പള്ളിയിൽ ചെന്നാലും ഏറ്റവും കൂടുതൽ ആളുകൾ നിസ്കരി നിസ്കാരേതാ മകരീബാണ് അല്ലേ മകരുവല്ലേ ഏറ്റവും കൂടുതൽ ആളുകൾ എന്നാൽ ഏറ്റവും ഏറ്റവും ഒരു ഒരു ദിവസത്തെ നിസ്കാരത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായി നിസ്കാരം ഏതാണ് സുബിയാണ് സുബൈക്ക് മൂന്ന് സപ്പാളുണ്ടാവും മൈക്കും വേണ്ട ശ്വാസം വിടുന്നവരെ ഇവിടെ നിൽക്കുന്ന ആൾക്ക് കേൾക്കാൻ പറ്റും റസൂല് പറഞ്ഞതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യങ്ങളിൽ ജനങ്ങൾ കേവലം ശ്രേഷ്ഠമായ കാര്യങ്ങളിലേക്ക് അതുപോലെ തന്നെ നിസ്കാരം ഒഴിവാക്കാൻ പറ്റിയ മൂന്ന് കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളല്ലേ ഒരു കാര്യങ്ങളുണ്ട് നിസ്കാരം കള ആക്കാൻ മൂന്ന് കാര്യങ്ങൾ ഇസ്ലാമിൽ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ പുതിയതായിട്ട് ഒന്നുകൂടി പറയാം ഒന്നാമത്തെ ഉറക്കം രണ്ടും മറവി ഉറക്കവും മറവിയും കൊണ്ട് നിസ്കാരം കഥ ആയി അള്ളാഹു ശിക്ഷയില്ല നമ്മള് കഥ പീട്ടിയാൽ മൂന്നാമത്തെ ഏർവാടി ചെയ്യാർ ഞാൻ ഞാൻ ഈ പറയുന്ന വിഷം കൊണ്ട് പറയാം ഇവിടുന്ന് ഒരു വണ്ടി പുറപ്പെട്ടാൽ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഏർവാടി കൊണ്ടാണ് നിർത്തിയത് അല്ലിത്ത ഇതിനിടക്കുള്ള നിസ്കാരം നിസ്കാരം ഒന്നും ഇല്ലല്ലോ നിങ്ങൾ ആരെടുക്കേ പോകുന്നത് ബാധിശ തങ്കെടുക്ക അവർ എന്തിനു വേണ്ടിയാണ് ജീവിച്ചത് വേണ്ടി അവർ എന്തിനു വേണ്ടി വേണ്ടിയാണ് വേണ്ടി നിങ്ങൾ എന്തിനാ ചെല്ലുന്നത് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ ഡിജിറ്റൽ ആയിട്ട് നടക്കാൻ വേണ്ടി ദാരിദ്ര്യം ഉണ്ടായി സൂറത്തുൽ വാക്യ ഓതാൻ പറഞ്ഞു ആദരവായാത്ത സൂറത്ത് നിങ്ങൾ നിസ്കാരം എന്നുള്ളത് ഹല്ലുള്ള നിസ്കാരമാണ് ഭാഗ്യത്തെ കൊണ്ടുത്തര നിസ്കാരമാണ് റബ്ബിനോട് എന്റെ പ്രയാസങ്ങൾക്ക് മാറ്റി നല്ല സമൃദ്ധി വരുമെന്നാണ് അള്ളാഹു റസൂർ പറഞ്ഞത് അഞ്ഞൂറ് രൂപ മടക്കൽ ഇവിടുന്ന് ഒരു വണ്ടി പോകുന്നൊരു ഏർപാടിയിൽ നേരെ അവിടെ ചെന്ന് എല്ലാ കാര്യങ്ങളും കൊട്ട അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ എല്ലാം കൊട്ടക്കണക്കിൽ ഇങ്ങോട്ട് കിട്ടും ഓക്കെ സിയാറത്ത് എന്നുള്ളത് പുള്ളിമുള്ളി അമലാണ് പക്ഷേക്കാരനുള്ളതാണ് മനസ്സിലേ അബ്സാഹുനെ ഭയപ്പെടുന്ന മനുഷ്യർക്കുള്ളതാണ് സിയാറത്ത് പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാര്യമാണ് നിസ്കാരം കഥാക്കി ഏർവാടിയിലേക്കും നാഗൂരിലേക്കും പോകുന്ന പെങ്ങളെ ചിന്തിക്കണേ പെങ്ങളെഹുവിന്റെ ഔലിയാക്കന്മാരും ഇഷ്ടപ്പെടുന്ന പ്രവൃത്തിയല്ല നിങ്ങൾ പൊരുത്തൻ മാങ്ങാൻ വേണ്ടി ചെന്ന് കുരുത്തക്കേറും മേടിച്ചു കൊണ്ടുവരുന്ന പരിപാടിയാ അള്ളാഹു നമുക്ക് നൽകട്ടെ ഭീമാപ്പള്ളി ഓറൂസിന് എൻ്റെ നാട്ടിൽ നിന്ന് ഒരു വണ്ടി നിറച്ച ആളുകൾ പോയി ബീമാപ്പള്ളി ഓറൂസ് അതിൽ എൻ്റെ വീട്ടിൽ എപ്പോഴും വരുന്ന ഒരു സൗഹൃദം ഉണ്ട് വെറുതെ രസത്തിന് ചോദിച്ചു ഓറൂസിലേക്ക് പങ്കെടുത്തു പങ്കെടുത്ത് എവിടെ നിസ്കരിച്ച് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ലെന്നാണ് ഭീമാപ്പള്ളി ഇത്രയും വലിയൊരു പള്ളിയുണ്ടായിട്ട് പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുണ്ട് നിസ്കരിക്കാത്ത പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമില്ലെന്നവർ നിസ്കരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ സ്ഥലമുണ്ട് നിസ്കരിക്കാത്ത പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കാൻ ഒരിഞ്ച് ഭൂമി പോലും അവിടെ ഇല്ല ീ മനുമാറാകട്ടെ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്തിനാണ് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത് ഉദരം ക്രമേണ പടുത്തു ചീഞ്ഞളിഞ്ഞില്ലയോ അതുകൊണ്ട് കബർ നിറഞ്ഞ ദൽഭുതമല്ലയോ കാണിച്ചിട്ട് അവിടെ പോയി ഉദരം ക്രമേണ പഴുത്തു അതുകൊണ്ട് നിറഞ്ഞ ും ആഹ്ലാദിച്ചും ഉല്ലസിച്ചും എല്ലാ കോമാലിത്തരങ്ങളും നൃത്തങ്ങൾക്കും ചുവടുവെപ്പുകൾക്കും സാക്ഷിയായി അവസാനം ആ കുഴി വെറ്റമുക്ക് ആ പള്ളിക്കാട്ടിൽ കൊണ്ടുവച്ച് മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ ശരീരം പൊട്ടി വയറു പൊട്ടി ആ ചിഞ്ചലം കവറിൽ നിറഞ്ഞ് മയ്യത്തിങ്ങനെ ആ കവറിൽ ഒഴുകി നടക്കുന്ന ആ ഒരവസ്ഥയുണ്ടല്ലോ എങ്ങനാണുമാ നിനക്ക് നിസ്കാരം ഉപേക്ഷിക്കാൻ കഴിയുന്നത് ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ എന്നാൽ നീ കടക്കും മറുകരാ പറഞ്ഞതാ തെങ്ങിന്റെ മടലടരുന്നതും കണ്ടില്ലേ അടരാതെ നിന്നു ചിരിച്ചതും കരഞ്ഞില്ലേ തെങ്ങിന്റെ ഉണക്കമടൽ വീഴുമ്പോൾ പച്ചമണ മടലിൽ നിന്ന് ചിരിക്കുമത്രേ പക്ഷേ പച്ചമടലറിയുന്നില്ലല്ലോ കാലാന്തരത്തിൽ ഞാൻ ഉണക്കമടലായി നിലം പതിക്കുമെന്ന് യഥാർത്ഥവത്തായ ഉദാഹരണങ്ങളാണ് ബഹുമാനപ്പെട്ട തലവസ്ഥ അത് പറഞ്ഞത് നീ ചിന്തിച്ചു കരയുക എന്നാൽ സോദരാ തെങ്ങിന്റെ മടലടരുന്നതും കണ്ടില്ലേ അടരാതെ നിന്നു ചിരിച്ചതും കരങ്ങില്ലേ അടരാതെ നിന്ന പച്ചമടലും അന്ത്യം കരയേണ്ടി വന്നില്ലേ ജീവിതം ഇതല്ലേ ജീവിതം വീർപ്പുകൾ മേൽക്കുമേലാൽ േൽപോട്ടുരും മന്ത്രിക്കും തന്ത്രിക്കും രാജനുമെല്ലാം ഒരുപോലെ മാളിക തട്ടുകൾ കട്ടിലും മെത്തകളില്ലല്ലോ നാളെ എല്ലാം അവസാനിച്ചു പോകേണ്ടി വരും ിറ്റിയാണ് ഇതൊന്നും ഒരു കെട്ടുകഥയല്ലേ പിടിമണ്ണു വാരിയെറിഞ്ഞു കുതിരപ്പുറത്ത് രാജാവായി ജനങ്ങൾക്ക് മുമ്പിൽ അതിഥീരായി നടക്കുമ്പോൾ കുതിരയുടെ ഒരു സാധാരണക്കാരനായ പ്രജക്ക് അടുക്കാൻ കഴിയാതെ നിന്ന രാജാവിനെയും അവസാനം കുഴിയിലേക്ക് കൊണ്ടടക്കം ചെയ്യപ്പോപ്പെട്ട പോൽ സാധാരണക്കാരനായ പ്രജ മൂന്ന് പിടി മണ്ണു വാരിയിട്ട് പിടിമണ്ണു വാരിയെറിഞ്ഞു ലാഹോ ഈമാനുള്ള മരണം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു ആക്യുബത്ത് നന്നായുള്ള മരണം അല്ലാഹു നമുക്ക് തരട്ടെ അതുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മമാരെ വേദനയോടുകൂടി പറയുക ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം ഒരു നിമിഷമെങ്കിലും മരണത്തെ ഒന്ന് ചിന്തിച്ചാൽ എങ്ങനെയാണ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുക ഞാനതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ജീവിതത്തിനും ഒരു ആക്യബത്തുണ്ട് പ്രപഞ്ചത്തിനും ഒരു ആക്യുബത്തുണ്ട് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളിലേക്ക് അത് വന്ന് വന്ന് സംജാതമാകും നമുക്ക് നന്നാകാൻ ഒരു പ്രമാഷണവും വേണ്ട ഒരു വണതും വേണ്ട ഒരു പുസ്തകവും വായിക്കണ്ടാപ്പിന് നമ്മുടെ വാപ്പ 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 എവിടെയാ എവിടെയാ നമ്മുടെ നമ്മുടെ ചിന്തിച്ചു ആരാണ് ആരാണ് ഉമ്മ ഒരു കാലഘട്ടം മുഴുവനും ഇടിവെട്ടുന്ന സമയത്ത് ഓടിച്ചെന്നിട്ട് ഉമ്മാർക്ക് പറയും ഉമ്മി കെട്ടിങ്ങനെ വാപയെ പൊന്നേ പേടിക്കല്ലേ വാപ്പാടക്കോടി ചെന്നിട്ട് വാപ്പാടെ ശരീരത്തിൽ കെട്ടിപ്പിടിക്കും ഇടിവെട്ടെന്ന് എനിക്ക് പേടിയാ ചോദിക്കട്ടെ ശക്തമായ മഴയിൽ ശക്തമായ ഇടിയും മിന്നലും എറിയുമ്പോൾ നിങ്ങളെ അമ്മ ചേത്ത് പിടിച്ച നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ വാപ്പയും എവിടെയാണെന്ന് ഈ അത് കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങളുടെ വാപ്പ എവിടെയാ നിങ്ങളുടെ ഉമ്മ എവിടെയാ നിങ്ങൾ പേടിച്ചപ്പോൾ നിങ്ങൾ ഭയപ്പെട്ടപ്പോൾ നിങ്ങളെ കെട്ടിപ്പിടിച്ച ഉമ്മയും വാപ്പയും പള്ളിക്കാട്ടിലെ ആറടി മണ്ണിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ മുകളിലൂടെ പാമ്പിടഞ്ഞു പോകുന്നു അതിൻ്റെ മുകളിലൂടെ തെളിരഞ്ഞു പോകുന്നു അതിൻ്റെ മുകളിലൂടെ

ഏറ്റവും രസം ചൂടുള്ള മന്തിയാണെന്ന് മനസ്സിലാക്കി നിന്റെ തീന്മേശയിൽ മന്തി വിളമ്പി ഭാര്യയോടൊപ്പം മക്കളോടൊപ്പം കഴിക്കുമ്പോൾ ഗർഭം ചുമന്നത് അവർ പാലും കൊടുത്തു വളർത്തലും അവരാണ് ഈ മൂന്ന് വാപ്പയിൽ ൂടെ ഈ ഉമ്മയും ആ കിടക്കുന്നത് പെങ്ങളെ ഒരു മിനിറ്റ് വാതു കേൾക്കുമ്പോഴൊന്നും ചിന്തിച്ചു കൂടെ എന്റെ ഭർത്താവിനോടൊപ്പമുള്ള നല്ല ജീവിതം സമ്മാനിച്ചതിൻ്റെ ഉമ്മയുടെ ശ്രമമാ എന്റെ ഉമ്മയുടെ പ്രാർത്ഥനയാ എന്റെ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും അതുകൊണ്ട് മകരു കഴിയുമ്പോൾ മുസ്തഫ

പ്രയാസങ്ങളും പറഞ്ഞ മറ്റൊരു ുംബാജിദ് ജനങ്ങൾ പള്ളികളെ കൊണ്ട് ഗമനടിക്കുന്ന കാലം ആളുകൾ പരസ്പരം പള്ളികളെ കൊണ്ട് ഗമനടിക്കുന്ന കാലം കുറ്റിവട്ടത്തൊരു പള്ളിയുണ്ട് വെറ്റമുക്കിലൊരു പള്ളിയുണ്ട് ഒരു പള്ളിക്കാർ അതിനേക്കാൾ വലിയ പള്ളി ഉണ്ടാക്കുകയാണ് ഞങ്ങളുടെ പള്ളിയാണ് ഏറ്റവും വലിയ പള്ളി ഞങ്ങളുടെ പള്ളിയിലാണ് എ സി ഉള്ളത് ഞങ്ങളുടെ പള്ളിയിൽ വിരിച്ചിരിക്കുന്ന കാർപ്പറ്റ് ഞങ്ങളുടെ പള്ളിയിൽ വിരിച്ചിരിക്കുന്ന ടൈൽസ് ലക്ഷക്കണക്ക് രൂപ മുടക്കിയിട്ടുള്ളതാണ് അൽമസാജിദ് ആളുകൾ പള്ളിയെ കുറിച്ച് പരസ്പരം അഭിമാനം നടിക്കുന്ന ഒരു കാലമുണ്ടല്ലോ ആ കാലഘട്ടം വരാതെ ലോകത്തിന് അന്ത്യമുണ്ടാകില്ലെന്ന് പറഞ്ഞു തീർത്തില്ല ആളുകൾ പള്ളിയുടെ അധികാരത്തിലേക്ക് കൈകാര്യകർത്താക്കളായിട്ട് വരുന്നത് ഡിക്കാരികളും തെമ്മാടികളും അള്ളാഹുവിനെ ഭയപ്പാടില്ലാത്തവനും ദീൻ കൈകാര്യം ചെയ്യാൻ വരുന്ന ഒരു കാലഘട്ടം സംജാതമായാൽ നിങ്ങൾ ലോകത്തിന്റെ അന്ത്യം എന്ന് ഹബീബായ മുഹമ്മദ് വെറ്റമുക്ക് പള്ളിയിൽ അവിടുത്തെ ഹീബ് പോയി പുതിയൊരു ഹർത്തീപ് വന്നു വന്നപ്പം പുതിയ ഉസ്താദിനെ ഇമാമ നിർത്തി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇമാമ നിർത്തി പുറയിൽ ഉസ്താനെ പരീക്ഷിക്കാൻ വേണ്ടി അവിടുത്തെ മദർസയിലെ മുതിർന്ന അധ്യാപകനല്ല അവിടുത്തെ സദർ ഉസ്താദ് അല്ല പല സെക്രട്ടറി വന്ന് പുറയിൽ നിന്ന് കൈകെട്ടി നോക്കും നോക്കുമ്പോൾ ഉസ്താൻ്റെ ഓത്തിങ്ങനെ രസത്തിൽ ഇങ്ങനെ കേൾക്കാം തെറ്റിച്ചാണെങ്കിലും ശരിയായിട്ടാണെങ്കിലും ഓതുന്നത് ഇതിൻ്റെ മ്യൂസിക് കേൾക്കുമ്പം മറ്റുള്ള കമ്മറ്റിക്കാരോട് പറയും അങ്ങനെ ഈ ഹയവാന് അത്തഹിയാത്ത പോലും അതറിയില്ല ഇവനാണ് സ്ഥാന പരീക്ഷിച്ചത് അവനെ സംബന്ധിച്ചിടത്തോളം ഈണം ഉണ്ടായാൽ മതി തജുവീത് വേണ്ട ഇങ്ങനെയുള്ള ആളുകളെ പള്ളിയുടെ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യാൻ കൊടുക്കും അവര് വായി വരുന്ന തോന്നി മാസങ്ങൾ മുഴുവനും പള്ളിയുടെ മൈക്കിലൂടെ മെഹ്റാബിലൂടെ തെറ്റായ മസലകൾ തെറ്റായ തീതകള് ജനങ്ങളുടെ മുമ്പിൽ അവർ വിശദീകരിച്ചു കാരണം അവർക്കറിയില്ലല്ലോ അവർ എവിടെന്നോ കേട്ടതരംഭിച്ച കാര്യങ്ങളൊക്കെ വന്ന് അടിയെടുത്ത് ഒരാൾ പ്രസംഗിക്കുന്നത് കണ്ട് ഭാര്യയുടെ കവളത്ത് ഒരാൾ നുള്ളിയാൽ ഇത് കേട്ടിട്ടും ഉമ്രയുടെ കൂലിയിട്ടാമേ പെണ്ുമയുടെ കവളത്ത് എന്തൊക്കെ കാര്യങ്ങൾ കാര്യങ്ങളെന്നാണ് സൂര് പറഞ്ഞു ഭാര്യ സ്നേഹിക്കാൻ പെൺമക്കളുടെ മഹത്വം ഭാര്യയുടെ മഹത്വം ഇത്ര പറഞ്ഞു എന്തിനാണ് ഈ കളവ് പറയുന്നത് നാപ്പത് കറാഹത്ത് ചെയ്താൽ ഒരു ഹറാം ഒറ്റ കിതാബി കാണിക്കാൻ കഴിയും നാൽപ്പത് കരാഹത്തെ ചെയ്താൽ ഒരു ഹറാമോ വായി വരുന്നതൊക്കെ പറയാൻ കാരണം ഇത് ഫിഗീന്റെ കിതാബ് കൈകാര്യം ചെയ്യേണ്ടതുപോലെ കൈകാര്യം ചെയ്തിട്ടില്ല അക്കീത മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല വായി വരുന്നതൊക്കെ കോതൊക്കെ പാട്ടുന്നതിലൊക്കെ പറഞ്ഞു കൊടുക്കുക ആളുകൾ അതനുസരിച്ച് അമല ചെയ്യുക അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കുമാറാകാം അള്ളാഹു പിഴച്ചാശയങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ മുക്തിയാക്കി തെരുമാറാക്കട്ടെ പ്രിയമുള്ള സഹോദരങ്ങൾ എന്റെ ചാർജ് കഴിഞ്ഞ് അള്ളാഹു നമുക്ക് ആരോഗ്യം പെരുമാറാകട്ടെ ലിവർ സെക്കൻഡ് സ്റ്റേജ് ആണ് തിത്താശയത്തിലും കിഡ്നിയിലും കള രണ്ടിനും കല്ലാണ് ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല മുപ്പത് നാൽപ്പത് വയസ്സുകൊണ്ട് തിന്നണ്ട ഒക്കെ ഇരുപത്തൊമ്പത് വയസ്സുകൊണ്ട് തിന്നു തീർത്തു അതിന്റെ കുഴപ്പം കൊണ്ടാണ് എവിടെ അൽഫാമ് കണ്ടാലും തന്തൂരി കണ്ടാലും ഇവിടത്തിൽ ഇപ്പം തിന്നാമയ്യാത്ത എൻ്റെ അവസ്ഥയാണ് നേരത്തെ ഞാൻ പറഞ്ഞത് അതീസുണ്ടല്ലോ അമ്മുഹും പുത്തുവും തിന്നുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം എന്ന് പറഞ്ഞില്ലേ അങ്ങനെ കുറെ തിന്നു ഇപ്പം ലാമ്പതില്ല തിന്നാ മയ്യാത്ത അവസ്ഥയാണ് അള്ളാഹു നമുക്ക് കാഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ മാറട്ടെ അതുകൊണ്ട് എന്റെ ചാർജ് കഴിഞ്ഞത് കൊണ്ട് നിർത്തിക്കോട്ടെ നിർത്തിക്കോട്ടെ ഇതായിരുന്നാലും ഏറെക്കുറെ കാലമായിട്ട് ഇവിടെ നടന്നു വരുന്ന വളരെ റാഹത്തുള്ള ഒരു പരിപാടി മൃദാ മജ്ലിസ് പലയിടത്തും പല ഘട്ടത്തിലും പല സാഹചര്യങ്ങളിലും നിന്നു പോയെങ്കിലും കൊറോണ കാലത്ത് പോലും അവര് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ഈ ഒരു ഹബീബായ തങ്ങളുടെ മജിലിസ് ആ റസൂള്ളിനോടുള്ള ഹബ്ബ് കൊണ്ട് ഈ നാട്ടിൽ നിലനിർത്തി അങ്ങനെ സൂർലാനെ പറയുന്ന പാടുന്നെ വിവരിക്കുന്ന ഏതൊരു നാട്ടിലും വറക്കത്തിറങ്ങുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിന്റെ ഒരു വറക്കത്ത് ഈ നാട്ടിൽ വന്നപ്പോൾ വലിയ സദസ് അല്ലെങ്കിലും അലഹമദില്ല ഇവിടെ ഇരുന്ന ആളുകളൊക്കെ ഇത്രയും നേരം സാഗൂതം ഇത് വീക്ഷിച്ചല്ലോ എന്ന് ഓർക്കുമ്പോൾ അലഹമുല്ല മനതാരിൽ വലിയ സന്തോഷമുണ്ട് ഈ യുവാക്കളെ ഇനിയും അവതാനങ്ങൾ പാടി പുകഴ്ത്താനും അതുവഴി ജനങ്ങൾക്ക് ആത്മീയമായ ഉന്മേഷം നൽകാനുമുള്ള തോഫീക്ക് അള്ളാഹു പ്രധാനം ചെയ്യുമാറാകട്ടെ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനുമുള്ള തോഫീക്ക് അള്ളാഹു നമുക്കൊക്കെ പ്രധാനം ചെയ്യുമാറാകട്ടെ നമ്മളിൽ നിന്നുള്ള രോഗികളായ ആളുകൾക്ക് അള്ളാഹു പൂർണമായ സമ്പൂർണമായ ശമനം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിന്റെ റേഷൻ തീർന്നുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും ഒരാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തീൻമേശയിലേക്ക് ഭക്ഷണം വരുന്നു ആ ഭക്ഷണത്തിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ ഇടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അയാൾ പെടഞ്ഞു വീണ് വരിക്കുകയാണ് നമുക്ക് റേഷൻ കടയിൽ നിന്ന് അരി തരുമ്പോൾ ഒരു മാസം ഇത്ര കിലോ അരിയാണ് നിശ്ചയിച്ചത് ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റേഷൻ ഉണ്ട് അള്ളാഹുവിൻ്റെ റേഷനുണ്ട് നമ്മൾ കഴിക്കേണ്ടത് ഒരു ലക്ഷം അരിമണിയാണെങ്കിൽ ഒരു ലക്ഷം അരിമണിയാണെങ്കിൽ അത് അതിന് തൊട്ടുമുമ്പ് നമ്മൾ കഴിക്കുന്നതിൻ്റെ എണ്ണം തീർന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷം ആകാൻ അടുക്കുമ്പോഴേക്ക് നമ്മുടെ റേഷൻ അവിടെ അവസാനിക്കുകയും നമ്മുടെ ശ്വാസം വീപ്പോട്ടൊന്ന് ദീർഘമായി വലിച്ചെന്ന് താഴേക്ക് വിടുകയും അതോടുകൂടി നമ്മളെന്ന് പറയുന്ന ഹിസ്റ്ററി ഈ ഭൂമുഖത്തുനിന്ന് അവശ അവശേഷിക്കുകയും ഇവിടെ നിന്ന് വിട പറഞ്ഞു പോവുകയായി ഇതാണ് നമ്മുടെ ജീവിതം നമ്മുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ് ഏത് നിമിഷവും ഏത് സാഹചര്യത്തിലും നമ്മൾ ആഹ്ലാദിക്കുമ്പോഴും അർമാദിക്കുമ്പോഴും ഒക്കെ ഓർക്കേണ്ടത് ഞാൻ മടങ്ങി മടങ്ങിപ്പോവേണ്ടി വരും നൂറ്റിപ്പതിനാല് അധ്യായങ്ങൾ വിശുദ്ധമായ ഖുർആാനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങൾ ഹബീബുലാക്ക് ഇറക്കി കൊടുക്കുമ്പോൾ അവസാനമായി അവസാനമായി മഹാനായം ഖുറബുലാഖ് ജിബിലിഅലി സ്ലാം വിശുദ്ധമായ ഖുർആാനിന്റെ അവസാനത്തെ അധ്യായവുമായി അധ്യായ അവസാന വരുന്നത്

സമൂഹത്തോട് പറഞ്ഞു പറഞ്ഞു നോക്കണേ കൊടുക്കണേ മടങ്ങുന്നൊരു ദിവസമുണ്ടെന്ന് അവരോടൊന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കണേ എന്നാണ് അവസാനമായി വിശുദ്ധമായ ഖുർആൻ ആയത്ത് പോലും ഇറങ്ങിയത് അതുകൊണ്ടാണ് പള്ളിയിൽ നിങ്ങൾ എത്ര കാലം കൊണ്ട് കേൾക്കുകയാണ് എന്താണ് അതിന്റെ അർത്ഥം എപ്പോഴെങ്കിലും എന്റെ ശബ്ദം ശ്രമിക്കുന്നു ഉമ്മാ ഇന്നാലില്ലാഹിന്നോ എന്താ അർത്ഥം നിങ്ങൾ കേട്ടോട്ടുണ്ടോ നിങ്ങളുടെ പള്ളിയിൽ നിന്ന് ഈ നാട്ടിൽ നിന്ന് ആളുകൾ മരണപ്പെടുമ്പോൾ നിങ്ങൾ പതിവായി കേൾക്കുന്ന ഒരു ശബ്ദമല്ലേ ബാങ്ക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ഈങ്ങളായ മനുഷ്യർ കേൾക്കുന്ന വാക്ക് ഇന്നാലില്ലാജി ഓൻ ായിട്ട് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മളെല്ലാം നമ്മളെല്ലാവരും മടങ്ങി മടങ്ങിപ്പോകേണ്ടവരാ ആ ചിന്തയുണ്ടെങ്കിൽ പിന്നെന്തിനാണ് പെങ്ങളെ നിരാശ ആ ചിന്തയുണ്ടെങ്കിൽ എന്തിനാണ് പെങ്ങളെ സങ്കടം ഏതെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ഭർത്താവുമായിട്ട് മിണങ്ങുമ്പോൾ ആരാണ്ട് തോപ്പിക്കാൻ വേണ്ടി കയറെടുക്കുന്ന പെങ്ങളെ കയറെടുക്കുന്ന ചെറുപ്പക്കാരാ ചിന്തിക്കണേ നമ്മളെല്ലാം അള്ളാഹുവിനുള്ളതാ നമ്മുടെ ജീവിതത്തിൽ മുൻ പ്രയാസങ്ങളും അള്ളാഹു തീരുമാനിച്ചിട്ടുള്ള അത് എക്കാലത്തും നിലനിൽക്കുകയില്ലൊരു സന്തോഷമുണ്ടാകും ഒരു പ്രതിസന്ധി കഴിഞ്ഞാൽ ഒരു ആസ്വാദനം ഉണ്ടാകും ഒരു ആഹ്ലാദം ഉണ്ടാകും ആഹ്ലാദമുണ്ടാകും ഈമാനോടുകൂടി കാത്തിരിക്കണേ കയറെടുക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ആദരവായ ഹബീബായ മുഹമ്മദും ആരെങ്കിലും ആരെങ്കിലും ഒരാൾ കയറിട്ട് ആത്മഹത്യ ചെയ്താൽ പരലോകത്തവന്റെ അവസ്ഥ എന്താണെന്ന് അറിയുമോ അള്ളാഹുവിന്റെ കോടതിയിലെ വിചാരണ കഴിഞ്ഞാൽ അവൻ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയുണ്ടല്ലോ എപ്രകാരമാണോ ദുനിയാവിൽ വെച്ച് അവൻ ആത്മഹത്യ ചെയ്തത് ശാശ്വതമായിട്ട് നരകത്തിൽ നിന്ന് അവൻ ഹബീബായ െ എന്തൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കണം പ്രതിസന്ധി വന്ന് മരിച്ചു കഴിഞ്ഞാൽ റബ്ബ് ആ പരീക്ഷണങ്ങൾക്ക് പ്രതിഫലം തരും ക്ഷമിച്ചതിന് പ്രതിഫലം തരും കയറെടുത്താലോ കയറോ ഏതുവരെ ആത്മഹത്യ ചെയ്തവന്റെ മയ്യത്ത് മുസ്ലിമീങ്ങളുടെ ശ്മശാനത്തിൽ പൊതുശ്മശാനത്തിൽ അടക്കരുതെന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് അത്രയും ഗൗരവാണ് എന്തിനേറെ ആലിമീങ്ങൾ ദ്വാരക്കരെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ആത്മഹത്യ ചെയ്യുന്ന പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ പോണത് നമ്മുടെ നാട്ടിലെ ഉസ്താണത് എന്തുകൊണ്ടാണ് ഒരു പരിഗണന ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന അത് കൊടുത്തില്ലെങ്കിൽ ഒരു പക്ഷെ അക്കാരണം കൊണ്ട് ആ കുടുംബം മുഴുവനും അള്ളാഹുവിന്റെ എതിരാകാൻ വഴിയാവും അതുകൊണ്ട് ആ ഒരു പരിഗണന കൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ ഒരു വിലയുമില്ലാത്ത ഇല്ലാത്ത മയ്യത്തേതാണെന്ന് ചോദിച്ചാൽ ആത്മഹത്യ ചെയ്തവന്റെ മയ്യത്താണെന്ന് ഹബീബായ ചെയ്തവൻ്റെ ആരെങ്കിലും ഒരാൾ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്താൽ പരലോകത്ത് അവൻ അങ്ങനെ ഖാലിദൻ മുഹല്ലദൻ ഫിഹാ ആവർത്തിച്ചാർത്തിച്ച് അവൻ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ാഹു അത്തരം പ്രയാസങ്ങൾ നമ്മളെ കാത്തിരക്ഷിക്കുമാറാകും അത്തരം പ്രയാസങ്ങൾ തന്നെ നമ്മളെ കാത്തിരക്ഷിക്കും എന്തിനാണ് ഈ ആത്മഹത്യ ഞാൻ തോന്നാനുള്ള കാരണം എന്താ എന്റെ നാട്ടില് ഒരു സ്ത്രീ വെഡ്ഡിംഗ് ആൻഡ് സ്ത്രീയാണ് ഭർത്താവിനോട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്താണ് വിഷു ചെയ്യാത്തത് ഇവിടെ മനുഷ്യന് ജോലി തെരെ കൊണ്ടക്കുമ്പോ അവിടെ ഒരു വിഷു ഇത്രേ പറഞ്ഞോളൂ ആറു മാസം പ്രായമുള്ള കുട്ടി തൊട്ടിലിൽ കിടക്കുന്നു ആ തൊട്ടിലിന്റെ കൊളുത്തിലേക്ക് കയറിട്ട പെണ്ണ് കഴുത്തിൽ കയറിട്ട് താഴെ ആറുമാസം പ്രായമുള്ള കുഞ്ഞ് ഉണർന്നു കഴിയുമ്പോൾ എന്റെ ഉമ്മയുടെ അമ്മിങ്ങയിൽ നിന്നും മതുകരാമെന്ന് ആഗ്രഹിച്ചു കിടക്കുന്ന കുഞ്ഞ് ഏറ്റവും മുകളിൽ പ്രതീക്ഷയും പ്രത്യാശയോടുകൂടി കിടക്കുന്ന കുഞ്ഞിന്റെ തലഭാഗത്ത് ഉമ്മയുടെ ചേതനയറ്റ ശരീരം ഇങ്ങനെ തൂങ്ങുകയാണ് അല്ല വെറുതെ വിട്ടില്ല വെറുതെ വിട്ടില്ല മയ്യത്ത് കബറടക്കി ആറ് മാസം കഴിഞ്ഞപ്പോൾ സാക്ഷാൽ രമേശ് ചെന്നിത്തല പോലീസുകാരതിനെല്ലാം നിരാകരിച്ചു കൊണ്ട് ആ മയ്യത്തവിടുന്ന് തോണ്ടി മരണപ്പെട്ടു പോയ ഒരാളുടെ കബർ ആ കബർ എന്ന് പറഞ്ഞാൽ ഇത്രമേൽ സങ്കടകരമായ ഒരു കാര്യമാണ് പുറത്തു കൊടുക്കട്ടെ നമുക്ക് വഴിയില്ലല്ലോ ചില തോന്നിയാവശങ്ങൾക്ക് മരിച്ചാലും അതിന്റെ പാപക്കറകൾ നമ്മളെ പിന്തുടരുമെന്ന മരിച്ചു കഴിഞ്ഞാലും വെറുതെ വിടില്ല അള്ളാഹു നമ്മളെ നിന്ദരാക്കിക്കൊണ്ടിരിക്കും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആളുകളെ നിസാരപ്പെടുത്തുക എന്നുള്ളത് ചില ആളുകൾക്ക് ഒരു സുഖമാണ് മറ്റുള്ള ആളുകളെ എവിടെ വെച്ച് കണ്ടാലും നിരാശ ഈ മറ്റുള്ള ആളുകളെ നിസാരപ്പെടുത്തുക എന്നുള്ളത് എന്തിനേറെ പറയണം അഞ്ചു പക്കം നിസ്കരിക്കുന്ന മനുഷ്യരുടെ പോലും ഈമാൻ തെറിപ്പിച്ച് കളയുന്നൊരു കാര്യമാണ് നിസ്സാരപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ല നമ്മളൊക്കെ വലിയ ആളുകളാണെന്ന് നമുക്ക് തോന്നുന്നു നിസ്കരിക്കാത്ത ആളുകളെ കാണുമ്പോൾ വല്ലാത്ത എൻ്റെ നാട്ടിലൊരാൾ ഇരുപത്തിയേഴനാവിന് ഒരാൾ മരണപ്പെട്ടു മുഴുകുടിയൻ മുഴുകുടിയൻ ഇരുപത്തിയേഴനാവിന് മരണപ്പെട്ടു അപ്പം എൻ്റെ വാപ്പ നോമ്പുകാരുടെ സമയത്ത് പറഞ്ഞതേ അയാളുടെ ജീവിതത്തിൽ അയാൾ ചെയ്ത ഏറ്റവും വലിയ ബെസ്റ്റ് ക്വാളിറ്റി എന്നുള്ളൊരു മനുഷ്യനെ ഉപദ്രവിച്ചില്ല എന്നുള്ളത് അള്ളാഹുവിൻ്റെ റഹമത്ത് ഭയങ്കര ഇഷ്ടമായിട്ടോ അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടം റഹ്മത്താ റഹീം എന്ന ആ വചനത്തിൽ ഒറ്റവട്ടമാണ് അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞത് അള്ളാന്റെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അള്ളാന്ന് ഒറ്റവട്ടം പറഞ്ഞു പിന്നെ പറഞ്ഞതും എന്നിട്ട് അള്ളാക്ക് മതിയായില്ല വീണ്ടും പറഞ്ഞു അർ റഹീം എനിക്ക് ഏറ്റവും ഇഷ്ടം അതുകൊണ്ട് തന്നെയാടോ മുഖല്ലതായ നായ തൊട്ടാൽ കഴുകേണ്ട ജീവി അല്ലേ നായ ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ വരെ കടക്കണമെങ്കിൽ അള്ളാക്ക് ഏറ്റവും ഇഷ്ടം റഹ്മത്താണെന്ന് നമ്മൾ ചിന്തിക്കണം ഒരാളെയും നിസ്സാരപ്പെടുത്താൻ പാടില്ല റസൂൽ ചോദിച്ചേ അഹങ്കാരം എന്ന് പറഞ്ഞാൽ എന്താ അഹങ്കാരം എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം ധരിക്കൽ അഹങ്കാരമാണ് നല്ല വാഹനം ധരിക്ക നല്ല വാഹനം മേടിക്കൽ അഹങ്കാരമാണോ നല്ല വീട് വെക്കൽ അഹങ്കാരമാണോ അല്ല അഹങ്കാരം എന്ന് പറഞ്ഞാൽ നിരാകരിക്കല വകുന്ത ജനങ്ങളെ നിസാരപ്പെടുത്തുന്ന ആളുകൾ ആളുകളെ നിസ്സാരമായി കാണുന്ന ആളുകൾ അതാണ് കിബിറിന്റെ അടയാളം അഹങ്കാരത്തിന്റെ അടയാളമെന്ന് നാവുകൊണ്ട് കളവ് പറയാത്തമെഹുതെ ഹൈറായ ജീവിതവും നന്നായുള്ള മരണവും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ